നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിപണി വില കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയും. ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയിൽ അനുയോജ്യം. thippali കൃഷി എങ്ങനെ? രോഗങ്ങൾ നിവാരണം ചെയ്ത് ശരീരശക്തി വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങളുടെ ഗണത്തിലാണ് ആയുർവേദത്തിൽ തിപ്പലിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൃഷ്ണ, പിപ്പലി, വൈദേഹി എന്നീ നാമങ്ങളിലാണ് ആയുർവേദത്തിൽ അറിയപ്പെടുന്നത്. പൈപ്പർ ലോങ്കം എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഇത് പൈപ്പറേസി എന്ന സസ്യകുടുംബത്തിൽപ്പെടുന്നു. കായ, വേര് എന്നിവയാണ് ഔഷധയോഗ്യമായി ഉപയോഗിക്കുന്നത്. ഇലകൾക്ക് എരിവുരസം ഉണ്ടാകും. കായ പാകമാകുമ്പോൾ കറുത്ത നിറം ആകും. കുരുമുളക് ചെടിയോട് സാമ്യമുണ്ടെങ്കിലും പടർന്നു വളരുന്ന ഈ ചെടി കുരുമുളക് ചെടിയോളം ഉയരത്തിൽ വളരുന്നില്ല. ആയുർവേദത്തിൽ വളരെയധികം ഉപയോഗിച്ചു വരുന്ന തൃക്കടു, പഞ്ചലോക്കോലം തുടങ്ങിയ ഔഷധഗണങ്ങളിലെ ഒരു അംഗമാണ് thippali. ദഹനശക്തി വർദ്ധിപ്പിക്കാനും രക്തക്കുറവിനും മുലപ്പാൽ വർദ്ധിപ്പിക്കാനും രോഗാണുനാശത്തിനും ഇതിന് കഴിവുണ്ട്. അർശസ്, മൂത്രാശയക്കല്ല്, ചുമ, അതിസാരം, വയറിളക്കം ഇവയെ അകറ്റാൻ കഴിവുള്ള ഇതിന് രസായന ഗുണം ഉണ്ട്. ധാരാളം അരിഷ്ടയോഗങ്ങളിലും ലേഹ്യയോഗങ്ങളിലും പ്രക്ഷേപദ്രവ്യമായി thippali ഉപയോഗിക്കുന്നുണ്ട്. ചുക്കില്ലാത്ത കഷായമില്ലെന്ന പോലെ തിപ്പലിയില്ലാത്ത ചൂർണയോഗങ്ങളും ലേഹ്യയോഗങ്ങളും കുറവാണ്. പൈവാർട്ടിൻ, പൈപ്പറിൻ എന്നീ ആൽക്കലോയിഡുകളും സെസാമിൻ എന്ന ലിഗ്നാസുകളും ഡൈഹൈഡ്രോക്സിമാസ്ട്രോൾ തുടങ്ങിയ സ്റ്റിറോളുകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. കേരളം, അസം, ബംഗാൾ എന്നിവിടങ്ങളിൽ thippali ധാരാളമായി കൃഷി ചെയ്യുന്നു. ഇന്ത്യയിലെ ഉഷ്ണമേഖലാ കാടുകളിലും നന്നായി വളരുന്നു. ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം ഭാഗിക തണലും ഇതിന് ആവശ്യമാണ്. നീർവാർച്ചയുള്ള, ജലസംഭരണ ശേഷിയുള്ള, വളക്കൂറുള്ള മണ്ണിൽ ഇത് കൃഷി ചെയ്യാം. മഴക്കാലത്തിൻ്റെ തുടക്കത്തിൽ തണ്ട് വള്ളി വെട്ടിയെടുത്ത് thippali വളർത്താം. ഒരു വർഷം പ്രായമായ ചെടികളിൽ നിന്നും മൂന്ന് മുതൽ അഞ്ച് മൊട്ടുകൾ ലഭിക്കുന്ന തണ്ട് വെട്ടിയെടുത്ത് പ്ര പ്രജനനം ചെയ്യാം. പോട്ടിംഗ് മിശ്രിതം നിറച്ച ഗ്രോ ബാഗുകളിൽ വള്ളിച്ചെടികൾ വേരൂന്നാം. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നട്ട തൈകൾ മെയ് അവസാനത്തോടെ കൃഷിയിടങ്ങളിലേക്ക് മാറ്റാൻ പ്രായമാകും. വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ വിളകൾക്ക് അതിജീവനം ബുദ്ധിമുട്ടാണ്. മൂന്ന് ഇൻറ്റു രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ തടങ്ങൾ തയ്യാറാക്കി അറുപത് ഇൻറ്റു അറുപത് സെൻറ്റിമീറ്റർ അകലത്തിൽ കുഴിയെടുത്ത് നൂറ് ഗ്രാം ഓരോ കുഴിയിലും ഉണങ്ങിയ ചാണകം ജൈവവളവുമായി ചേർത്ത് മണ്ണുമായി കലർത്തണം. ഓരോ കുഴിയിലും വേരുകളുള്ള രണ്ട് ചെടികൾ നടാം. വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാൻ ചാലുകൾ നിർമ്മിക്കണം. തിപ്പലിക്ക് കനത്ത വളപ്രയോഗം ആവശ്യമാണ്. വർഷത്തിൽ രണ്ട് മൂന്ന് തവണ കള പറിക്കേണ്ടി വരും. വേനൽക്കാലത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ജലസേചനം നടത്തണം. നടീലിന് ശേഷം ആറ് മാസം കൊണ്ട് വള്ളികൾ പൂക്കാൻ തുടങ്ങും. കായകൾ പാകമാകുമ്പോൾ രണ്ട് മാസം എടുക്കും. പൂർണ്ണ വളർച്ചയെത്തിയ പഴങ്ങൾ കട്ടിയായി കടുത്ത പച്ച നിറമുള്ളതാകുമ്പോൾ വിളവെടുക്കാം. പൂർണ്ണമായും പാകമായതിനു ശേഷം വിളവെടുക്കുന്നത് എളുപ്പം പൊട്ടാതിരിക്കാൻ സഹായിക്കും. നട്ട് ആദ്യ വർഷം ഹെക്ടറിൽ നിന്ന് നൂറ് മുതൽ നൂറ്റി അൻപത് കിലോഗ്രാം വരെയും വിളവ് കിട്ടും. വിളവെടുത്ത കായകൾ പൂർണ്ണമായും ഉണങ്ങുന്നത് വരെയും നാലഞ്ച് ദിവസം വരെയും വെയിലത്തുണക്കണം. ശേഷം ഈർപ്പം പ്രതിരോധിക്കുന്ന പാത്രങ്ങളിൽ സംഭരിക്കാം. വേരുകൾ ശേഖരിച്ച് മൂന്ന് മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള കഷണങ്ങളാക്കി ഉണക്കി സൂക്ഷിക്കാം. ഒരു ഹെക്ടറിൽ നിന്ന് ശരാശരി അഞ്ഞൂറ് കിലോ വരെ വേരുകൾ ലഭിക്കും. ഉണങ്ങിയ തിപ്പല്ലിയുടെ വിപണി വില ഇപ്പോൾ കിലോയ്ക്ക് തൊള്ളായിരത്തി എൺപത് രൂപയാണ്. ലഭ്യ ലഭ്യതയ്ക്കനുസരിച്ച് അറുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയും വില വ്യത്യാസം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണാൻ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.